ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പുറത്ത് നല്ല മഴ പെയ്യുവാണ്. നല്ല മഴയാണ്. ഈ മഴയത്ത് ഞങ്ങൾക്ക് കച്ചവടം നടക്കൂല കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ഇവിടെ ഉണ്ണിയപ്പം മേടിക്കുന്നവരൊക്കെ വണ്ടി നിർത്തിയാണ് ഉണ്ണിയപ്പം വാങ്ങിയിട്ട് പോകുന്നത്. ഇതുപോലെ മഴ പെയ്യുമ്പോൾ വണ്ടികളൊന്നും നിർത്തൂലേ. അതുകൊണ്ട് തന്നെ ഞാനിന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലും ഉണ്ണിയപ്പം കച്ചവടം നടക്കൂല. അതുകൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്താലോ, നമ്മളുടെ പൂച്ചക്കുട്ടികളെ ഒന്ന് കണ്ടിട്ട് വരാം. ബാ പോകാം. ഇതാണ് ഞങ്ങളുടെ കൃറ്റിക്കുട്ടിയെ. കൃറ്റിക്കുട്ടിയും കൃറ്റിക്കുട്ടിയുടെ കുഞ്ഞുമക്കളും 3 പേരാണ്. രണ്ടുപേര് ഏകദേശം ഒരുപോലെ ഇരിക്കുന്നത്. ഇതിൽ രണ്ടുപേര് കണ്ണു തുറന്നതാണ്. ഞാൻ ശല്യം ചെയ്യുന്നില്ല, അവർ പാല് കുടിക്കുക. ഈ ഇങ്ങേ അറ്റത്ത് കിടക്കുന്നയാൾ കണ്ണ് പതിയെ തുറന്നു വരുന്നതേ ഉള്ളൂ. 15 ദിവസത്തിനുള്ളിൽ കണ്ണ് തുറക്കുമെന്നൊക്കെയല്ലേ പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൂച്ചക്കുട്ടികളെ ഇങ്ങനെ ചെറുതിലേ തൊട്ട് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. ഞാൻ ഓരോ വീഡിയോയിലൊക്കെ കണ്ട കാര്യങ്ങളാണ്. സനമോൾക്കാണെങ്കിൽ ക്യാമറയുടെ മുൻപിൽ വരാനായിട്ട് ഭയങ്കര മടിയാണേ. അമ്മയും മക്കളും ഉറങ്ങിപ്പോയി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.